Kathakali കലാകാരന്മാർക്കും kathakali പ്രേമികൾക്കും വിദ്യാർത്ഥികൾക്കും പ്രയോജനകരമാകുന്ന രീതിയിലാണ് Mudrapedia എന്ന സർവവിജ്ഞാനകോശം ഒരുക്കിയത്. വഴയങ്കട കുഞ്ചുനായർ ട്രസ്റ്റും തിരനോട്ടം എന്ന സംഘടനയും ചേർന്നാണ് Mudrapedia രൂപപ്പെടുത്തിയത്. കേരളത്തിന്റെ തനതു കലാരൂപമായ കഥകളിയെ പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം. Kunchunair trust chairman KB Rajanand.
നാളെ ഇതുവരെ നമ്മൾ നേടിയെടുത്തിട്ടില്ല, 400 വർഷങ്ങൾ കൊണ്ട് kathakali ആർജിച്ചിട്ടില്ല പൈതൃകമായി ലഭിച്ച ഈ സ്വത്തിനെ ഒന്ന് രേഖപ്പെടുത്തി വെക്കണമല്ലോ പുതിയ തലമുറയ്ക്ക് വേണ്ടി. ആ ഒരു വലിയ സംരംഭമാണ് വാസ്തവത്തിൽ ഈ മുദ്രാപീഡിക എന്നൊരു നിർമ്മിതിയിലൂടെ നിർവഹിക്കപ്പെടുന്നത്.
800-ലധികം kathakali മുദ്രകളും കഥകളിയിലെ വിവിധ കളരി സമ്പ്രദായത്തിലെ വ്യത്യസ്തതകളും മുദ്രകളുടെ സവിശേഷതകളും സൈറ്റിലൂടെ സൗജന്യമായി ലഭിക്കും. kathakali ആചാര്യന്മാരുടെ വിവരങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയും kathakali ആചാര്യന്മാരുമായുള്ള അഭിമുഖങ്ങളുടെ വീഡിയോകളും സൈറ്റിൽ ലഭ്യമാണ്. കലാമണ്ഡലം, കോട്ടയ്ക്കൽ, കീഴ്പ്പടം, കപ്ലിങ്ങാടൻ തുടങ്ങിയ ശൈലികളിലെ മുദ്രകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 വർഷത്തെ പരിശ്രമങ്ങൾക്കു ശേഷമാണ് www.kathakali.info എന്ന kathakali വിജ്ഞാനകോശം ഒരുക്കിയത്. Indiavision, Thrissur.